വിളക്ക് കൊളുത്തുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ സന്ധ്യാസമയങ്ങളിൽ വിളക്ക് കൊളുത്തുന്ന സമയത്ത് സാമ്പ്രാണി തിരി, അതായത് ചന്ദനത്തിരിയൊക്കെ കൊളുത്തി കത്തിച്ച് വെക്കാറുണ്ട് അല്ലേ? അതെന്തിനു വേണ്ടിയിട്ടാണ്? സുഗന്ധത്തിന് വേണ്ടിയിട്ടാണ്. അതാണ് നമ്മുടെ പ്രാഥ പ്രാഥമികമായിട്ടുള്ള ആ ഒരു ആവശ്യം. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ മുൻപേ ആ വിളക്ക് കൊളുത്തുന്നതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ അണുക്കളെ, അന്തരീക്ഷത്തിലുള്ള അണുക്കളെയൊക്കെ കൊല്ലുന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉപയോഗം കൂടെ ഉണ്ട് കേട്ടോ. ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു അതെവിടെയാണോ കത്തിച്ച് വെക്കുന്നത് ആ ഭാഗത്തുള്ള ആ ഒരു അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് ഈ സാമ്പ്രാണിയൊക്കെ കത്തിക്കണത്. അപ്പം അതെപ്പോഴും നല്ലത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇപ്പൊ വരുന്നതിൽ മിക്കതിലും വിഷമുണ്ട്. ഇപ്പൊ വിഷം ശ്വസിച്ച് നമുക്ക് നമ്മുടെ ശ്വാസകോശത്തിന് അസുഖങ്ങൾ ഉണ്ടാക്കുന്നതിന് നല്ലത് അല്ല ഇല്ലാതിരിക്കുന്നത്. അപ്പൊ എപ്പോഴും നല്ലത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പണ്ടൊക്കെ ചാണകം കൊണ്ടൊക്കെയാണ് ഈ ചന്ദനത്തിരിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അതിൽ സുഗന്ധത്തിനായിട്ട് കർപ്പൂരമൊക്കെയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് പലതരത്തിലുള്ള കെമിക്കലുകൾ എല്ലാം വിഷമാണ്. അതാണ് ഈ സുഗന്ധത്തിനൊക്കെ വേണ്ടിയിട്ട് ചേർക്കണത്. അപ്പൊ അത് ശ്വസിക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും നമുക്ക് അസ്വസ്ഥതകൾ ഉണ്ടാവും. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ അവർക്ക് നല്ല ബുദ്ധിമുട്ടുകളുണ്ടാവും ചില ചന്ദനത്തിരിയൊക്കെ നമ്മളിങ്ങനെ കത്തിക്കുന്ന സമയത്ത്. അപ്പൊ അതൊക്കെ നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക കേട്ടോ. വെറുതെ നമുക്ക് എന്തിനാ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്? ഭഗവാന് പോലും ശ്വാസം ബുദ്ധിമുട്ട്, ശ്വാസതടസ്സം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ അതൊക്കെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ മാറാനായിട്ട് ശ്രദ്ധിക്കുക. നല്ലത് നല്ല ബ്രാൻഡുകൾ തിരഞ്ഞെടുത്തിട്ട് ചന്ദനത്തിരിയാണെങ്കിൽ അത് ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ധൂപവും ദീപമൊക്കെ കാണിക്കുന്ന സമയത്ത് ഭഗവാന്റെ ആ തൊട്ടടുത്ത് കൊണ്ടുപോയിട്ട് കാണിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ അടുത്തേക്ക് തന്നെ ആ ദീപം അല്ലെങ്കിൽ ഒരു ആ തീ, ആ ഒരു വെളിച്ചം, ആ ഒരു ചൂടൊക്കെ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ ഉണ്ടാകുക, പൊള്ളില്ലേ? അതേപോലെ തന്നെ ചന്ദനത്തിരി കാണിക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ മൂക്കിന്റെ തുമ്പത്ത് കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസ്വസ്ഥത ഉണ്ടാവില്ലേ? അതേപോലെ തന്നെ ഭഗവാന്റെ അടുത്ത് കാണിക്കുമ്പോഴും കുറച്ചൊരു അകലം വിട്ടുകൊണ്ട് പാലിച്ചുകൊണ്ട് നമ്മൾ ധൂപം, ഇപ്പോൾ ആരതി ഒഴിയുന്നവരാണെങ്കിലും എല്ലാതും കുറച്ചൊരു അകലം വിട്ടുകൊണ്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഭഗവാൻ അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുതല്ലോ. നമ്മളെ പോലെ തന്നെയല്ലേ നമ്മൾ ഭഗവാനെയും കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ പുള്ളിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടെങ്കിലോ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ച് അകലം പാലിച്ചിട്ട് ധൂപദീപങ്ങളൊക്കെ കാണിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നാമം ചൊല്ലുക എന്നുള്ളതാണ്. നമ്മൾ വിളക്ക് വെക്കുന്ന സമയത്ത് ഭഗവാനെ വിളിക്കുക. അതിപ്പോൾ വിളക്ക് കൊളുത്തുമ്പോൾ നമുക്ക് നാമം ചൊല്ലാം. നമ്മളിപ്പോൾ വായിക്കൊണ്ട് ചൊല്ലുക എന്നുള്ളതല്ല, നമ്മൾ മനസ്സിൽ നന്നായിട്ട് ഭഗവാനെ വിളിക്കുക. എന്ത് നാമങ്ങൾ വേണമെങ്കിലും ഭഗവാന്റെ നമുക്ക് ചൊല്ലാട്ടോ. അപ്പം നമുക്ക് ഭക്തിയോട് കൂടിയിട്ട് ആ വിളക്ക് തെളിയിക്കുക എന്നുള്ള ആ ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനം നാമം ചൊല്ലുക എന്നുള്ളതാണ്. ഏത് വീഡിയോ പറയുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ടത് നാമം ചൊല്ലലാണല്ലേ. അത്രയേറെ പ്രാധാന്യം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും വിളക്ക് കൊളുത്തുന്ന സമയത്ത് നന്നായിട്ട് നാമം ചൊല്ലുക. അത് ഭഗവാന് വളരെ വളരെ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ.